ഹായ് പ്രിയ സുഹൃത്തുക്കളെ, പി എം കിസാൻ വാങ്ങുന്നവർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. 5-ാം തീയതി നിങ്ങൾക്ക് പി എം കിസാൻ്റെ 2000 രൂപ കിട്ടുന്നുണ്ട്. അടുത്ത ഗഡു കിട്ടുന്നത് നിങ്ങൾക്ക് കിട്ടുന്നത് 12,000 രൂപയായിരിക്കും. എന്ന് വെച്ചാൽ മാസത്തിലുള്ള ഒരു ഗഡു, ആ ഗഡു 4000 രൂപയായി വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോഴത്തെ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പി എം കിസാൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ വാങ്ങാത്തവർ ഉടനടി വാങ്ങണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ ഉപകാരം തന്നെയാണ്. കൃഷിക്ക് വേണ്ടുന്ന ആവശ്യമായ തുക ഇതിൽ കൂടി വളരെയധികം ഉപകാരപ്രദമായിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. ഇത് തിരിച്ചറിവില്ലാത്ത പൈസയാണത്. തീർച്ചയായിട്ടും നിങ്ങൾ 15-ാം തീയതി മറക്കരുത്. 15-ാം തീയതി 3 മണിക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം നിങ്ങളെല്ലാവരുടെ അക്കൗണ്ടിലേക്ക് ഈ പണം വരുന്നതാണ്. തീർച്ചയായിട്ടും മറക്കാതിരിക്കുക. എല്ലാവരും ക്രെഡിറ്റ് കാർഡ് വാങ്ങിയിരിക്കണം. എന്നാൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഇഷ്ടമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.